Queridos jóvenes, también Dios se fija en ustedes y los llama, y cuando lo hace, está mirando todo el amor que son capaces de ofrecer. Como la joven de Nazaret, pueden mejorar el mundo para dejar una huella que marque la historia, la de ustedes y la de muchos. La Iglesia y la sociedad los necesitan. Con sus planteos, con el coraje que tienen, con sus sueños e ideales, se caen los muros del inmovilismo y se abren caminos que nos llevan a un mundo mejor, más justo, menos cruel y más humano.
ഒയ്യാരേ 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 ഒയ്യാരേ. ചങ്കിലെ ചോര കൊണ്ടെന്റെ പാപം പോക്കി നീ എന്നെ നിൻ ചങ്കോടെന്നും ചേർത്തു പിടിച്ചില്ലേ. ദോഷം പെരുത്തു ഞാൻ നിന്നെ മറന്നാലും നീ അൻപോടൻ തുമ്പമെല്ലാം ഇമ്പമായി മാറ്റിയില്ലേ. തിരുനെഞ്ചിൽ നിറയും സ്നേഹം പകർന്നിടേണം കർത്താവേ എന്നിൽ. ഒയ്യാരേ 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 ഒയ്യാരേ.
ഞാനിത് പറയാൻ ശ്രമിക്കുന്നത് ചെറുപ്പത്തിൻ്റെ ഒരു ആവേശം, ചെറുപ്പത്തിൻ്റെ ഒരു പൊരുപൊരുപ്പത്തരം എന്താണെന്ന് എനിക്ക് നന്നായി മനസ്സിലാവും. എനിക്കത് അതുപോലെ ഇഷ്ടമാണ്. നിങ്ങളിവിടെ പ്രോഗ്രാം കൂടിയതിൻ്റെ പേരിൽ, Fiesta എന്ന് പറയുന്ന ഈ പരിപാടി കൂടിയതിൻ്റെ പേരിൽ നിങ്ങൾ നാളെ മുതൽ നിങ്ങളുടെ എല്ലാ പൊരുപൊരുപ്പത്തരങ്ങളും കളഞ്ഞ് കഞ്ഞിപ്പരുവം ചെറുപ്പക്കാരെ പോലെ നടന്ന് ഇടത്തോട്ട് തിരിഞ്ഞ പ്രശ്നം, വലത്തോട്ട് തിരിഞ്ഞ പ്രശ്നം, ആരോടും മിണ്ടിയ പ്രശ്നം, എല്ലായിടത്തും പാപം, അവിടെ പാപം, ഇവിടെ പാപം എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഒരു കഞ്ഞിപ്പരുവം ആളുകളായി മുന്നോട്ട് പോകണമെന്ന് ഒരിക്കലും ഇങ്ങനത്തെ ഒരു പ്രോഗ്രാമിൻ്റെ ഉദ്ദേശത്തിലില്ല.
നിങ്ങൾ എന്ത് പൊരുപൊരുപ്പത്തോടെയും എന്ത് ചുറുചുറുക്കോടെയും എന്ത് തരം വികൃതികളോടെയാണോ നിങ്ങളിവിടെ വന്നത്, ആ വികൃതിയും ആ ചുറുചുറുക്കും പൊരുപൊരുപ്പത്തരവും കുറച്ചുകൂടെ സുബോധത്തോടെ കണ്ടിന്യൂ ചെയ്യാൻ മാത്രമാണ് നിങ്ങൾ ഇവിടുന്ന് പോകുമ്പോൾ ചെയ്യേണ്ടത്. അതെല്ലാം ഉപേക്ഷിക്കുകയല്ല ചെയ്യേണ്ടത്. കുറച്ചുകൂടെ സുബോധത്തോടെ അത് ചെയ്യാനുള്ള ഒരു മിടുക്കും തൻ്റെയിടവും നമുക്കുണ്ടാവണം. അതിൻ്റെ ചെറിയ ഉദാഹരണം ഞാൻ പറയാം. മറ്റാരെങ്കിലും ശ്രദ്ധിക്കണേ, മറ്റാരെങ്കിലും എന്തെങ്കിലും കാണിക്കുന്നതിൻ്റെ പേരിൽ അത് അതേപടി അനുകരിച്ച് വീണ്ടും ആവർത്തിക്കുന്നതല്ല ആണത്വം. പെണ്ണായാലും മറ്റാരെങ്കിലും കാണിച്ചു വെക്കുന്ന എന്തെങ്കിലും കോലങ്ങൾ അതേപടി നമ്മൾ ആവർത്തിക്കുന്നതല്ല നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു പേഴ്സണാലിറ്റിയുടെ മാന്യത. മറിച്ച് എന്ത് ചെയ്യണം? അലമ്പുമ്പോഴും എന്തു ചെയ്യുമ്പോഴും എന്ത് വികൃതിത്തരങ്ങൾ ഒപ്പിക്കുമ്പോഴും എന്ത് കാര്യത്തിന് നമ്മൾ പോകുമ്പോഴും സ്വന്തം മനസാക്ഷിയോട് ചേർന്ന് സ്വന്തം തീരുമാനത്തിൽ സ്വന്തം തനതായ ശൈലിയിൽ അലമ്പുണ്ടാക്കാൻ പറ്റുന്നവനാണ്, പറ്റുന്നവളാണ് ഒരു യഥാർത്ഥ പേഴ്സണാലിറ്റി ഉള്ള ഒരാള്. മറ്റാരെങ്കിലും കാണിക്കുന്നത് നമ്മൾ ആവർത്തിക്കുമ്പോൾ നമുക്ക് എന്തോ ഒരു പ്രശ്നം പറ്റുമല്ലേ? മറ്റുള്ളവർ ചെയ്യുന്നത് തന്നെ അനുകരിക്കാൻ വേണ്ടി മാത്രം നമ്മൾ ശ്രമിക്കുമ്പോൾ എന്തോ ഒരു ചെറിയ പ്രശ്നമില്ലേ? പക്ഷെ ഇന്നത്തെ പ്രശ്നം എന്താ? നമുക്കെല്ലാവർക്കും ഈ നാട്ടിലെ ശരിയും തെറ്റും ഒക്കെ അറിയാം. എന്താണ് ചെയ്യേണ്ടതെന്ന് എനിക്ക് നിങ്ങൾക്കും അറിയാം. എനിക്ക് ഏറ്റവും ചെയ്യാൻ ഇഷ്ടമുള്ള കാര്യം എന്താണെന്ന് ഓരോരുത്തർക്കും അറിയാം. പക്ഷെ സ്വന്തം ഇഷ്ടത്തിനനുസരിച്ച്, സ്വന്തം ആഗ്രഹത്തിനനുസരിച്ച്, സ്വന്തം മനസാക്ഷി പറയുന്ന കാര്യങ്ങൾ ചെയ്യാനുള്ള തൻ്റേടമില്ലായ്മയാണ് ഇന്നത്തെ ചെറുപ്പക്കാരുടെ ഏറ്റവും വലിയ പരാജയം. എൻ്റേതുൾപ്പെടെ നിങ്ങളുടേതുൾപ്പെടെ എല്ലാ ചെറുപ്പക്കാരുടെ പരാജയവും അത് തന്നെയാണ്. എന്തൊക്കെ പേടിയാണ് നമുക്ക്. ഞാൻ എൻ്റെ മനസാക്ഷി എന്നോട് പറയുന്ന കാര്യങ്ങൾ ചെയ്താൽ എൻ്റെ കൂട്ടുകാരൻ ഉപേക്ഷിച്ചു പോകുമോ? വലിയ ഭയമല്ലേ? ഞാൻ എൻ്റെ മനസ്സിൽ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ ചെയ്താൽ എൻ്റെ മാതാപിതാക്കൾക്ക് ഇഷ്ടപ്പെടാതിരിക്കുമോ? അവരെന്നെ വെറുക്കുമോ? ഭയമല്ലേ നമുക്ക്? ഞാൻ മനസ്സിലുദ്ദേശിക്കുന്ന കാര്യങ്ങൾ ചെയ്താൽ മറ്റുള്ളവർ എന്നെക്കുറിച്ച് എന്ത് വിചാരിക്കും? ഭയമല്ലേ നമുക്ക്? അഞ്ചുപേര് കൂടി ഒരുമിച്ച് പോകുമ്പോൾ ഒരു നിരപരാധിയെ മറ്റൊരാൾ ഉപദ്രവിക്കുന്നത് കാണുമ്പോൾ ഇടപെടാൻ മനസാക്ഷി പറഞ്ഞാലും കൂട്ടുകാർ പറയും, നിനക്ക് ഭ്രാന്തല്ലടാ, നീ വയ്യാവേലി വിട്ടിട്ട് വാ എന്ന് പറയുമ്പോ അവിടെ ഒരു പാവപ്പെട്ടവനെ ആളുകൾ ഉപദ്രവിക്കുമ്പോ ഈ കൂടെ നടക്കുന്ന നാല് കൂട്ടുകാരന്മാരെന്ന് പറയുന്നവന്റെ മുമ്പിൽ മനസാക്ഷിയെ പണയം വെച്ച് ജീവിക്കുന്നവരല്ലേ ഇന്ന് ഞാനും നിങ്ങളും. അനിയന്മാരെ അനിയത്തിമാരെ, ഇവിടെ നമുക്ക് സുബോധമുള്ളവരാവാം. സ്വന്തം ജീവിതത്തെക്കുറിച്ച് സ്വന്തമായി തീരുമാനമെടുക്കാം. നാട്ടുകാരുടെ മുമ്പിൽ അടിയറ വെക്കേണ്ട കാര്യമില്ല. എത്രയോ നല്ല സൗഹൃദങ്ങളാണ് എനിക്ക് നിങ്ങൾക്കുള്ളത്. ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്, എൻ്റെ രണ്ട് കൂട്ടുകാരുടെ കൂടെ ഈ ലോകത്ത് എവിടെ പോയാലും എനിക്ക് ധൈര്യമാണ്.
എത്ര വലിയ കൊട്ടേഷൻ ടീമിൻ്റെ നടുവിൽ പോയാലും ഇവർ രണ്ടുപേരും എൻ്റെ ഇടത്തും വലത്തും ഉണ്ടെങ്കിൽ എനിക്കൊരു ഭയമില്ല. സൗഹൃദത്തിൻ്റെ ആഴം എനിക്കറിയാം. ഞങ്ങൾ മൂന്നുപേരും തീരാതെ ഞങ്ങൾ ഒരാൾ ഉപേക്ഷിച്ച് മറ്റു രണ്ടുപേരും അവിടുന്ന് പോകത്തില്ല. ഇതല്ലേ സൗഹൃദത്തിൻ്റെ ബലമെന്ന് പറയുന്നത്. പെൺകുട്ടികളുടെ കൂട്ടത്തിൽ എത്രയോ കുട്ടികൾ എനിക്കറിയാം, അവരുടെ ആ കൂട്ടുകാരി കൂടെ ഉണ്ടെങ്കിൽ എവിടെ പോകാൻ അവർക്ക് ധൈര്യമാണ്. സ്വന്തം അപ്പനും അമ്മയും കൂടെ വരുന്നതിനേക്കാൾ കൂടുതൽ ധൈര്യമുണ്ട്. എൻ്റെ ആ കൂട്ടുകാരി എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ എനിക്ക് ധൈര്യമുണ്ട്. ഞാനിപ്പോഴും ഓർക്കണ ധാരാളം പ്രശ്നങ്ങളുടെ നടുവിൽ ആലപ്പുഴയിൽ എനിക്ക് പരിചയമുള്ളൊരു പെൺകുട്ടിയുടെ കല്യാണത്തിന് അയാളുടെ അനിയൻ ഏതോ സുഹൃത്തുക്കളോടൊപ്പം എന്തോ ഒരു പ്രശ്നം ഉണ്ടാക്കിയതിൻ്റെ പേരിൽ, ജീസസ് യൂത്തുമായി ബന്ധപ്പെട്ടൊരു പെൺകുട്ടി തന്നെയാണ്, അനിയൻ അവിടെ എന്തോ പ്രശ്നം ഉണ്ടായതിലൊരു വർഗീയ പ്രശ്നമായി അതിനെ ചിത്രീകരിച്ചുകൊണ്ട് ഇവനെ വെട്ടിക്കൊല്ലുമെന്ന് പറഞ്ഞ ആളുകൾ നടക്കുമ്പോൾ ഈ കുട്ടിയുടെ കല്യാണം പോലും ഫിക്സ് ചെയ്ത് വെച്ചേക്കുക. അപ്പൊ എന്നോട് ഈ പ്രശ്നം വിഷമത്തോടെ ഒരാൾ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഒരു പ്രശ്നം പേടിക്കണ്ട, ഞാൻ വരാം. ഞാൻ എൻ്റെ ഈ രണ്ട് സുഹൃത്തുക്കളിൽ ഒരാളെ വിളിച്ചു, എടാ നീ ഒന്ന് കൂടെ വന്നാൽ എനിക്ക് വലിയ ധൈര്യമാണ്. അവനെയും കൂട്ടി പോയി. ഞാനാണ് ആ പെൺകുട്ടിയെ, ഞങ്ങൾ രണ്ടുപേരും ഇടം വലം നിന്നാണ് ആ പെൺകുട്ടിയുടെ വീട്ടിലേക്ക് വണ്ടി പോവില്ല. അവിടെ നിന്ന് നടന്ന് ഈ പ്രശ്നമുള്ള റോഡിലൂടെ നടന്ന് കാറിൽ വരെ കയറ്റാൻ പോയത്. ഞാൻ വലിയ ധൈര്യമുള്ള ആളായതുകൊണ്ടല്ല, എനിക്ക് ആളുകളുടെ മുമ്പിൽ വലിയ സാഹസികത കാണിക്കാൻ വൈഭവമുള്ള നിങ്ങളിൽ ഒരാൾ പോലും ഉന്തിയെ ഞാൻ വീഴും, തള്ളിയെ ഞാൻ വീഴും. പക്ഷെ എൻ്റെ സുഹൃത്ത് കൂടെ ഉള്ളപ്പോൾ എനിക്കുള്ളൊരു ധൈര്യം എന്ന് പറയുന്നത് അത്രമാത്രം വലിപ്പമാണ്. പക്ഷെ നമ്മൾക്കറിയാം, ഇതുപോലെ നൂറുകണക്കിന് സൗഹൃദങ്ങളുള്ള ചെറുപ്പക്കാരാ ഇവിടെ. നിങ്ങൾ പലരും ചിലപ്പോൾ കൊട്ടേഷന് വരെ പോയിട്ടുണ്ടാവും. നല്ല കൂട്ടുകാരുടെ കൂടെ പോകാൻ നിങ്ങൾക്ക് ധൈര്യമില്ലേ? ഉണ്ടോ ഇല്ലയോ? ഉണ്ടോ ഇല്ലയോ? ഉണ്ടോ ഇല്ലയോ? കൂടെയുള്ള സുഹൃത്ത് കൂടെയുള്ളത് കൊണ്ട് നീർക്കോലി പാമ്പാവുന്നത് എത്ര വട്ടം നിങ്ങൾ പരസ്പരം കണ്ടിട്ടുണ്ട്? നീർക്കോലി മൂർഖനാവുന്നത് നിങ്ങൾ എത്ര വട്ടം കണ്ടിട്ടുണ്ട്? കൂട്ടുകാരുണ്ടാവുമ്പോൾ ഒരു ധൈര്യമാണ്. കൂട്ടുകാരി കൂടെ ഉള്ളപ്പോൾ ഒന്നിനെയും പേടിയില്ല. അല്ലെങ്കിൽ പുറകെ വന്നെ നടക്കുന്ന ആൾ മുഴുവൻ എന്നെ ഉപദ്രവിക്കാൻ തന്നെയാണെന്ന് ഭയപ്പെടുന്ന നമ്മൾ എവിടെ പോകുമ്പോഴും ഒരു കണ്ണ് പുറകോട്ട് നോക്കി നടക്കാനുള്ള ഒരു ആകുലതയുള്ള നമ്മൾ നല്ല സുഹൃത്തുക്കൾ കൂടെ ഉള്ളപ്പോൾ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും നമുക്ക് ധൈര്യം ഉണ്ടാവുന്നത്. കൂട്ടുകാരെ തിരിച്ചു വരാം. ഈ സുഹൃത്തുക്കൾ പോലും നമ്മുടെ ജീവിതത്തിൽ തീരുമാനമെടുക്കുമ്പോൾ, ഈ സുഹൃത്തുക്കളെ പോലും നമ്മൾ അനുകരിക്കുമ്പോൾ, ഇത്രയും നല്ല സൗഹൃദങ്ങളിൽ പോലും നമ്മൾ ഡിപ്പെൻഡ് ചെയ്യുമ്പോൾ നമ്മൾ തകർന്നു പോകുന്നുണ്ട്, നമ്മൾ പരാജയപ്പെടുന്നുണ്ട്. അങ്ങനെ എടുക്കുന്ന തീരുമാനങ്ങൾ പോലും ശരിയല്ലാതായി പോകുന്നുണ്ട്. നമുക്കൊരിക്കലും നല്ലത് തീരുമാനിക്കാൻ പറ്റാതെ പോണ്. ഇന്ന് നമ്മൾ ജീവിക്കുന്ന ലോകത്തിൻ്റെ പ്രത്യേകത എനിക്ക് നിങ്ങൾക്ക് പറയാം. സ്വന്തം അമ്മയും അപ്പനും പോലും നമ്മളെ പഠിപ്പിക്കുന്നത് ചിലപ്പോഴെങ്കിലും തിന്മയുടെ വഴികളാണ്. അങ്ങനത്തെ ഒരു തിന്മയുടെ ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഞാനൊരു ഉദാഹരണം പറയാം. നമ്മുടെ വീട്ടിൽ നമ്മുടെ അമ്മച്ചി, നമ്മുടെ അമ്മ, മമ്മി എന്താ നിങ്ങൾ വിളിക്കുന്നതെന്ന് വെച്ചാൽ, ആ അമ്മ വളരെ പ്രഷ്യസ് ആയിട്ടുള്ള, വളരെ സവിശേഷമായിട്ടുള്ള ഒരു പലഹാരം നമുക്ക് വേണ്ടി ഉണ്ടാക്കി. വീട്ടിൽ ആർക്ക് വേണ്ടി ഉണ്ടാക്കി?
പറ, ഉറക്കെ പറ, ആർക്ക് വേണ്ടി ഉണ്ടാക്കി? മക്കൾക്ക് വേണ്ടി. ആ അമ്മയുടെ സ്വന്തം മക്കൾക്ക് വേണ്ടി ഉണ്ടാക്കി. അങ്ങനെ വിഭവസമൃദ്ധമായ ആ പലഹാരം ഉണ്ടാക്കി നിങ്ങളുടെ മേശപ്പുറത്ത് വെച്ച് നിങ്ങൾക്ക് മാത്രമായി വളരെ ആഗ്രഹത്തോടു കൂടി ആ അമ്മ വിളമ്പി തരുമ്പോൾ കോളിമ്പല്ലിൻ്റെ ശബ്ദം കേട്ട്, കോളിമ്പല്ലിൻ്റെ ശബ്ദം കേട്ട്, കോളിമ്പല്ലടിച്ച് അമ്മ പോയി നോക്കാൻ പറഞ്ഞപ്പോൾ വീട്ടിൽ ഒരു മകനോ മകളോ ഓടിപ്പോയി നോക്കി. നിങ്ങൾ പോയി നോക്കി. നിങ്ങൾ നോക്കിയപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി അയൽവക്കത്തെ വീട്ടിൽ ചേച്ചിയും രണ്ട് പിള്ളേരുമാണ്. അമ്മോട് പറയും, അമ്മേ നമ്മുടെ എന്താ പറയുക, ലീല ചേച്ചിയും രണ്ട് പിള്ളേരും, ലീല ചേച്ചിയും മക്കളും എന്ന് പറയും. അടുത്ത സെക്കൻഡിൽ നിങ്ങളുടെ അമ്മ ചെയ്യുന്നതോ നിങ്ങളുടെ അമ്മ പറയുന്നതോ എന്തായിരിക്കും? മക്കളെ എല്ലാവരും ഒരുപോലെ പറയണ്. പെട്ടെന്ന് ആ പാത്രം പോയെടുത്ത് മാറ്റി ആ പലഹാരം പൊതിഞ്ഞ് അടുക്കളയെ കൊണ്ട് മാറ്റി വെക്കാനാ പറയണേ. സ്വന്തം സാധനം മറ്റുള്ളവർക്ക് പങ്കുവെക്കാൻ മനസ്സില്ലാത്തൊരു സംസ്കാരം നിന്റെ എൻ്റെ അമ്മയാണ് നിന്നെ നിങ്ങൾ പഠിപ്പിക്കണ ആദ്യം. സത്യമല്ലേ? എൻ്റെ അമ്മ ചെയ്യണം, നിങ്ങളുടെ അമ്മ ചെയ്യുന്നത്. നമ്മുടെയൊക്കെ അത് നിങ്ങളോടുള്ള സ്നേഹ കൂടുതലിൻ്റെ പേരിലാവാം. പക്ഷെ നമ്മളുടെ ജീവിതം ഇങ്ങനെ ഒരു ലോകത്തിൻ്റെ നടുവിലാണ്. ഇവിടെ ഇരിക്കുന്ന നിങ്ങളൊരു ബസ്സിൽ കയറിയാൽ നിങ്ങൾക്ക് ഒരു 10-ൻ്റെ നിങ്ങളുടെ പല നോട്ട് നിങ്ങളുടെ കയ്യിൽ കാണും. 8 രൂപയാണ് മിനിമം ടിക്കറ്റ്. 8 രൂപയുടെ ടിക്കറ്റ് എടുത്ത് അടുത്ത സ്റ്റോപ്പിൽ ഇറങ്ങണം. ആ 8 രൂപയുടെ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി കണ്ടക്ടർ പറയും 8 രൂപ എന്ന് പറയുമ്പോൾ മക്കളെ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ ആ പേഴ്സ് തുറന്നിട്ട് 5-6 10 നോട്ടുണ്ട് ഇങ്ങനെ ചെകഞ്ഞ് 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 ഏറ്റവും പുതിയ 10 നോട്ട് എടുത്ത കണ്ടക്ടർ കൊടുക്കൂലേ? പിന്നെ എന്ത് ചെയ്യും? ആ നിങ്ങളെല്ലാവരും ഒരുപോലെ പറയുന്ന ഏറ്റവും വൃത്തികെട്ട അറക്കണ കീറിപ്പോയി മുഷിഞ്ഞിരിക്കുന്ന ഒരു നോട്ടെടുത്ത് ഏറ്റവും അറപ്പോടുകൂടി ഇങ്ങനെ കൈ മുഴുവൻ പിടിക്കാതെ ഇങ്ങനെ എടുത്തിട്ട് കണ്ടക്ടർക്ക് കൊടുക്കും. എന്തൊരു നല്ല മനസ്സ്. ശരിയോ തെറ്റോ? നിങ്ങളേറെ പേരും കോളേജിൽ പഠിക്കുന്നവരാ. എന്നും കോളേജിൽ പോകുന്ന കഴിഞ്ഞ 2-3 വർഷമായിട്ട് നിങ്ങൾ പോകുന്ന അതേ വഴിയിൽ നിങ്ങൾ യാത്ര ചെയ്യുമ്പോൾ, ബസ്സിലിരുന്ന് യാത്ര ചെയ്യുമ്പോൾ പെട്ടെന്ന് നിങ്ങൾ, പെൺകുട്ടികൾ പ്രത്യേകിച്ച്, ആൺകുട്ടികൾ വളരെ നല്ലവരാണ്, പെൺകുട്ടികൾ പെട്ടെന്ന് ടൂറിസ്റ്റുകളായി മാറും. ആദ്യമായി ആ വഴിയിലൂടെ യാത്ര ചെയ്യുന്ന ഒരു ടൂറിസ്റ്റുകാരിയെ പോലെ പുറത്തേക്ക് നോക്കി, ആ എന്ത് ഭംഗിയുള്ള പച്ചപ്പ്, എന്ത് നല്ല മരം, എത്ര മനോഹരമായ കെട്ടിടം, എത്ര മനോഹരമായ സ്ഥലങ്ങൾ. എന്തിനാണ് നിങ്ങൾ അങ്ങനെ പുറത്തേക്ക് നോക്കി ആസ്വദിക്കണത്? പറ പറ. എടാ എന്താ? ആൺകുട്ടികളെ കുറിച്ചല്ലടാ, പെൺകുട്ടികള് പുറത്തേക്ക് നോക്കി മരത്തെ നോക്കണ വായ നോട്ടാവണം. എങ്ങനെയാടാ മരത്തിലാണോ വായ നോക്കണത്? പറയുന്നതിനെ കുറിച്ച് സുബോധം വേണ്ട നിനക്കൊക്കെ. പുറത്തേക്ക് നോക്കിയിട്ട് ഭംഗി ആസ്വദിക്കണ്. ആദ്യമായി കാണുന്നത് പോലെ കഴിഞ്ഞ 3 വർഷം കോളേജിലേക്ക് പോകുന്ന വഴിയാണ്. ആ പുറത്തേക്ക് നോക്കിയിട്ട് ഭംഗിയുള്ള മരം, എന്ത് ഭംഗിയുള്ള കെട്ടിടം, വൃത്തികെട്ട പെയിന്റ് അടിച്ച കെട്ടിടമാണ് പറയണത്. എന്താ പ്രശ്നം? ആ ഇപ്പോഴാണ് നിനക്ക് വെളിവും ബോധം ഉണ്ടായത്. സീറ്റ് കൊടുക്കേണ്ടി വരും. തിരിഞ്ഞകത്തേക്ക് നോക്കിയാൽ ഒരു ചേച്ചി കൊച്ചിനെ പിടിച്ച് നിൽക്കുന്നുണ്ട്.
തിരിച്ചകത്തേക്ക് നോക്കിയാൽ ഒരു പ്രായമായ അമ്മച്ചി ആ കമ്പിയെ പിടിച്ച് നിൽക്കുന്നുണ്ട്. അങ്ങോട്ട് നോക്കിപ്പോയാൽ എഴുന്നേറ്റ് കൊടുക്കേണ്ടി വരും എന്നുള്ള ഒറ്റ പ്രശ്നത്തിന്റെ പേരിൽ നമ്മൾ ടൂറിസ്റ്റുകളായി മാറും. പക്ഷെ ഞങ്ങൾ ആമ്പിള്ളേരോ, ഞങ്ങൾ ഒരിക്കലും നിങ്ങളെപ്പോലെ ടൂറിസ്റ്റുകാരാവില്ല. ഞങ്ങൾ ഒരിക്കലും നിങ്ങളെപ്പോലെ പുറത്തേക്ക് നോക്കി കാഴ്ച കാണുന്ന ആളുകളാവില്ല. ഞങ്ങൾ പെട്ടെന്ന് ഞങ്ങൾക്കൊരു തലകറക്കവും ക്ഷീണവും വരും. മുമ്പിലത്തെ സീറ്റിലേക്ക് തല വെച്ച് ഞങ്ങൾ പെട്ടെന്നൊന്ന് ഉറങ്ങും. അത്ര ക്ഷീണം കാരണമാണ്. തൊട്ട് മുമ്പിലെ സീറ്റിലെ കമ്പിയിലേക്ക് തലയും കൈയും വെച്ച് ഞങ്ങളൊന്ന് ഉറങ്ങും. കാരണം എന്നാ, എങ്ങാനും എഴുന്നേറ്റ് നോക്കിപ്പോയാൽ അവിടെ നിൽക്കണ വല്യപ്പന് എഴുന്നേറ്റ് കൊടുക്കേണ്ടി വരും. അവിടെ കൊച്ചിനെ കൊണ്ട് കയറിയ ചേട്ടന് സീറ്റ് കൊടുക്കേണ്ടി വരും. മക്കളെ, ഇതല്ലേ നമ്മുടെ മര്യാദ, ഇതല്ലേ നമ്മുടെ നന്മ. ഇങ്ങനെയുള്ള ഒരു നാട്ടിലാണ് ഞാനും നിങ്ങളും ജീവിക്കണത്. എന്ത് തീരുമാനം, എന്ത് പേഴ്സണാലിറ്റി. മറ്റൊരുത്തന്റെ നെഞ്ചത്ത് കയറിയിരുന്ന് നീതിയെക്കുറിച്ച് പറയേണ്ടി വരുമ്പോ ചോര തിളക്കണ ആമ്പിള്ളേരാ. വീട്ടിൽ സ്വന്തം അനിയത്തിയോട് നീതി ന്യായവും പ്രഖ്യാപിക്കുമ്പോ ഭദ്രകാളി തുള്ളുന്ന പെങ്ങന്മാരാ. പക്ഷേ നെറിവോടെ സ്വന്തം ജീവിതത്തിൽ ഒരു തീരുമാനമെടുക്കേണ്ടി വരുമ്പോ ടൂറിസ്റ്റ് ആവേണ്ടി വരുന്നത്, തളർവാദ രോഗിയാവേണ്ടി, അല്ലെ ക്ഷീണക്കാരനാവേണ്ടി വരുന്നത് നമ്മുടെ ഗതികേടല്ലേ മക്കളെ, നമ്മുടെ നിവൃത്തികേടല്ലേ മക്കളെ. ഇവിടെയാണ് നമുക്ക് സുബോധം ഉണ്ടാവേണ്ടത്. നമുക്ക് ചെയ്യേണ്ട ഏത് നന്മയാണെന്നറിയാം. ഞാൻ എൻ്റെ അനിയന്മാരോട് ഉദാഹരണം പറയാം. പെമ്പിള്ളേരെ കമൻ്റ് അടിക്കാത്ത ഏതെങ്കിലും ചെക്കന്മാരിവിടെ ഉണ്ടോ? കൈപൊക്ക്. വേണ്ട, അങ്ങനെ പൊക്കിയാൽ എനിക്കറിയാം കുറെ കള്ള മാന്യന്മാർ കൈപൊക്കും. പൊക്കിയവർ കുറുക്കന്മാരാണ് അവർ. തിരിച്ച് പെമ്പിള്ളേരെ കമൻ്റ് അടിച്ചിട്ടുള്ളവർ കൈപൊക്കടാ, ആണുങ്ങൾ കൈപൊക്ക്. മറ്റേ പൊക്കിയ വൃത്തികെട്ടവന്മാരെ ഞാനിവിടെ ഇറങ്ങുമ്പോൾ കണ്ടോളാം. പക്ഷേ നിങ്ങളോട് എനിക്കൊരു കാര്യം ചോദിക്കാനുള്ളത്, എടാ എത്ര പേർക്ക് തൻ്റെ ഇടമുണ്ട് സ്വന്തം അമ്മയുടെ കൂടെ സ്വന്തം പെങ്ങളുടെ കൂടെ നിങ്ങൾ നടന്നു പോകുമ്പോൾ നിങ്ങളുടെ ഇടത്ത് നിങ്ങളുടെ അമ്മ, നിങ്ങളുടെ വലത്ത് നിങ്ങളുടെ പെങ്ങൾ, ഓപ്പോസിറ്റ് സുന്ദരിയായ ഒരു പെങ്കൊച്ചു വരുന്നു. നിങ്ങൾ കമൻ്റ് അടിക്കാറുണ്ടോ? നിങ്ങൾ കമൻ്റ് അടിക്കാറുണ്ടോ അവളെ? പിന്നെ നിന്റെ ആ പറച്ചിൽ കേട്ടറിയാം നീ. ബാക്കി എനിക്ക് പറയാൻ ഇച്ചിരി പ്രയാസമുണ്ട്, എങ്കിലും അത്രയും നമുക്കറിയാം. എന്തുകൊണ്ടാണ് മക്കളെ ഞാനും നിങ്ങളും അങ്ങനെ ഒരു സാഹചര്യത്തിൽ എൻ്റെ അനിയത്തിമാർ, എനിക്ക് രണ്ട് അനിയത്തിമാരുണ്ട്, എനിക്ക് ജീവനാണ് അവരെ. നിങ്ങൾ ഈ ടെലിവിഷൻ ആദ്യമായിട്ട് കേരളത്തിൽ വന്നപ്പോൾ ഈ TV, അന്നെൻ്റെ വീട്ടിലെ ടി വിയിൽ അയലൊക്കത്തെ വീട്ടിലെ TV ഉള്ളു, ഒരു കുടയും കുഞ്ഞു പെങ്ങളെന്ന് പറഞ്ഞൊരു സീരിയൽ വന്ന്. അപ്പോൾ ഈ രണ്ടെണ്ണത്തിനും കെട്ടിപ്പിടിച്ച് അയലൊക്കത്തെ വീട്ടിൽ പോയി TV കണ്ടിട്ട് തിരിച്ചു വരുമ്പോൾ കെട്ടിപ്പിടിച്ച് കരഞ്ഞുകൊണ്ടാണ് വന്നത്. വൃത്തിയായിട്ടാണ് അല്ലേ? ആ കാരണം എന്നാന്ന് വെച്ചാൽ ഇപ്പം ഈ ആങ്ങളെയും പെങ്ങളും പിരിഞ്ഞു പോകുന്നതും മറ്റേ വീട്ടിൽ പെങ്ങൾ വേലക്കാരിയായിട്ട് പോകേണ്ടി വരുന്നതും ഇങ്ങനെയൊക്കെ കണ്ടിട്ടേ ആ പെങ്ങന്മാരെന്ന് പറയാൻ എനിക്ക് ജീവനാ. ഞാൻ ഈ ജീസസ് യൂത്തിലൂടെ കഴിഞ്ഞ 28 വർഷമായി ജീസസ് യൂത്തിൻ്റെ ഭാഗമായി ജീവിക്കണത്. നിങ്ങൾ ആരെങ്കിലും ചിലപ്പോൾ എൻ്റെ കൈ വേണമെന്നൊക്കെ പറഞ്ഞാലും എനിക്ക് ബോധ്യപ്പെട്ടാൽ ചിലപ്പോൾ ഞാൻ കൈയൊക്കെ തരും, നിങ്ങൾക്ക് വെട്ടിയെടുത്തോളം പറയും. പക്ഷേ ചില കാര്യങ്ങൾ നിങ്ങളെന്നെ ഉപദ്രവിച്ചാലും ചിലപ്പോൾ ഞാൻ ക്ഷമിക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ എൻ്റെ പെങ്ങന്മാരെ ഇപ്പോഴും ഒരുത്തൻ കമൻ്റ് അടിച്ച് അവൻ്റെ വീട്ടിൽ ഞാൻ കയറും.
അത് ശരിയല്ലെന്ന് എനിക്കറിയാം, പക്ഷെ എനിക്ക് ക്ഷമിക്കാൻ പറ്റില്ല. കാരണം അത്ര ജീവനാണ് എൻ്റെ അനിയത്തിമാർ. അങ്ങനെയുള്ള എൻ്റെ അനിയത്തിമാരുടെയും എൻ്റെ അമ്മയുടെയും കൂടെ നടന്നു വരുമ്പോൾ ഞാൻ എന്ത് മാന്യനാണ്. ഏത് പെണ്ണ് വന്നാലും ഞാനിങ്ങനെ നോക്കും ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലൊക്കെ, പക്ഷെ കമൻ്റ് അടിക്കില്ല, വൃത്തികേടുകൾ പറയില്ല. അതിൻ്റെ അർത്ഥം എന്താ മക്കളെ? നിങ്ങൾക്ക് എനിക്കും സുബോധമുണ്ട്, എവിടെ എങ്ങനെ പെരുമാറണം എന്നറിയാം. പക്ഷെ നമ്മുടെ പ്രശ്നം നട്ടെല്ലില്ലായ്മയാണ്, നട്ടെല്ലില്ലായ്മയാണ്. സ്വന്തം ഒരേപോലത്തെ പേഴ്സണാലിറ്റി കൊണ്ടെടുക്കാനുള്ള കഴിവില്ല. വീട്ടിൽ ചെല്ലുമ്പോൾ വേറൊരുത്തൻ, അയൽവക്കത്ത് വേറൊരുത്തൻ, പള്ളി ചെല്ലുമ്പോൾ വേറൊരുത്തൻ, കോളേജിൽ പോകുമ്പോൾ വേറൊരുത്തി, ജംഗ്ഷനിൽ പോകുമ്പോൾ വേറൊരുത്തൻ, ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോൾ ഓരോ പേഴ്സണാലിറ്റി കളിക്കുക. എന്ത് വൃത്തികെട്ട ജീവിതോടാ, എന്ത് വൃത്തികെട്ട ജീവിതം എൻ്റെ പെങ്ങന്മാരെ. 5 ആളായി 6 ആളായി 7 പേഴ്സണാലിറ്റിയായി ജീവിക്കേണ്ടി വരുന്നൊരു ഗതികേട് നമ്മുടെ ജീവിതത്തെക്കുറിച്ചൊന്ന് ആലോചിച്ചുകൂടെ? ഇനി നിങ്ങൾക്കിവിടെ ആന്തരിക സൗഖ്യത്തിൻ്റെ മനോഹരമായൊരു ക്ലാസ് ഉണ്ടായിരുന്നു എന്ന് എനിക്കറിയാം. ഷോജി അച്ഛൻ വളരെ ഭംഗിയായിട്ട് നിങ്ങളോട് സംസാരിച്ചിട്ടുണ്ടാവും. ഷോജി അച്ഛനാണ് അത് ചെയ്തതെന്ന് ഞാൻ വിചാരിക്കുന്നു. പക്ഷെ മക്കളെ, ഞാൻ 2-3 ചെറിയ ഉദാഹരണങ്ങൾ പറയാം. ഞാനും നിങ്ങളൊക്കെ കുഞ്ഞായിരുന്നപ്പോൾ ഒന്നിനെയും പേടിയില്ലാതിരുന്ന ആളുകളാണ്. ശരിയോ തെറ്റോ? നിങ്ങൾ ശരിയല്ലെന്ന് പറഞ്ഞാലും ഞാൻ തെളിയിക്കാം. എൻ്റെ വീട്ടിൽ ഞങ്ങൾക്ക് 3 ട്രോഫിയുണ്ട്. ഒന്നാമത്തെ ട്രോഫി ഏഞ്ചലീന, 9ാം ക്ലാസ്സിലേക്ക് പോണ്. രണ്ടാമത്തെ ട്രോഫി ക്ലാര, 7ാം ക്ലാസ്സിലേക്ക് പോണ്. മൂന്നാമത്തെയാണ് മുതൽ. മൂന്നാമത്തെ ട്രോഫി പ്രാഞ്ചി, ഫ്രാൻസിസ് എന്നാണ് പേര്, പ്രാഞ്ചിക്കുട്ടൻ എന്നറിയപ്പെടും. അവൻ 2ാം ക്ലാസ്സിലേക്ക്. അവൻ്റെ ഭാവവും വർത്താനമൊക്കെ കണ്ടാൽ അവനാണ് എൻ്റെ അപ്പൻ എന്നാണ് പൊതുവെ എനിക്ക് തോന്നാറ്. അത്ര ഒരു മുതലാണ്. അതുകൊണ്ട് ഈ 3 പേരുടെ യുദ്ധവും ഈ 3 പേരുടെ ജീവിതം കാണുമ്പോൾ എനിക്ക് എൻ്റെ മുമ്പിലിരിക്കണ നിങ്ങളൊന്നും ഒന്നുമല്ല, അത്ര മുതലുകളാണ്. പക്ഷെ എനിക്ക് പരാതിയില്ല, കാരണം മത്ത കുത്തിയ കുമ്പളം മുളയ്ക്കില്ല. അതുകൊണ്ട് ഞാൻ പരാതിപ്പെട്ട് വെറുതെ പല്ലിനിട കുത്തി നാട്ടുകാരെ കാണിച്ചിട്ട് കാര്യമില്ലല്ലോ. പക്ഷെ എൻ്റെ പ്രശ്നം ഇതാണ്, ഈ പ്രാഞ്ചിക്കുട്ടൻ, നിങ്ങളിവനെക്കുറിച്ച് കേൾക്കണം. ഈ പ്രാഞ്ചിക്കുട്ടൻ്റെ ചില വികൃതിത്തരങ്ങളുണ്ട്. അവൻ ഒന്നിനും പേടിയില്ലെന്ന് ഞാൻ പറയാൻ കാരണം, ഒരു ദിവസം എൻ്റെ ഭാര്യ പറയണത് പ്രാഞ്ചി പല്ലിയുടെ പകുതി തിന്നു എന്നാണ് പറയണത്. എടാ, നിങ്ങൾക്കൊക്കെ ചിരിയും കയ്യടിയും തമാശയും. ഞാൻ എറണാകുളത്തൊരു മീറ്റിംഗ് അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ദീപ പറയണത് പ്രാഞ്ചിക്കുട്ടൻ പല്ലിയുടെ പകുതി തിന്നു, വയറിൻ്റെ താഴേക്ക് വാലുൾപ്പെടെയുള്ള ഭാഗം ആ പല്ലിയുടെ കാണാനില്ല, ഇവൻ പല്ലിയെ കടിക്കുന്നത് ദീപ കണ്ടതാണ്. കാര്യം ഞാൻ മത്ത കുത്തി കുമ്പളം മുളക്കണ കാര്യം പറഞ്ഞെങ്കിലും ഞാനൊന്നും ഇതിൻ്റെ ഏഴകലത്തടുക്കൂലായിരുന്നു. ഞാൻ എൻ്റെ നാട്ടിൽ കിട്ടാവുന്ന എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്പാദ്യം, കർത്താവ് ഈശോമിശിഹാ കഴിഞ്ഞ എൻ്റെ അടുത്ത ഏറ്റവും വലിയ സമ്പാദ്യമെന്ന് ഞാൻ വിചാരിക്കുന്നത് എൻ്റെ സുഹൃത്തുക്കളാണ്. എനിക്ക് 28 വർഷം ജീസസ് യൂത്തായിട്ടും ജീസസ് യൂത്തിലുള്ളതിനേക്കാൾ കൂടുതൽ എൻ്റെ 80% സുഹൃത്തുക്കളും നാനാജാതി മതസ്ഥരായ സുഹൃത്തുക്കളാണ്. അവരുടെ നടുവിലാണ് ഞാൻ ജീവിക്കണത്. അവന്മാരെ ഞാൻ വിളിച്ചിട്ട് പറഞ്ഞിടാ, എല്ലാവരും വീട്ടിൽ നിന്ന് ഇറങ്ങുക, രാത്രിയായി, നിങ്ങൾ എവിടെയെങ്കിലും പോയി ഏതെങ്കിലും വൈദ്യന്മാരെ എന്നൊരു എന്തോ അവധി ദിവസം, ആരും ഇല്ലാത്ത ദിവസം, ഏതെങ്കിലും പച്ചമരുന്ന് കടയിലൊക്കെ പോയി എന്തെങ്കിലും സംഘടിപ്പിച്ചുകൊണ്ട് കൊടുക്ക്. ജീസസ് Youth ബന്ധം വെച്ച് എനിക്കറിയാവുന്ന 6ഓ 7ഓ പീഡിയാട്രീഷ്യന്മാരെ ഞാൻ വിളിച്ച് എല്ലാവരും പറഞ്ഞു, Raiju കഴിച്ചെങ്കിൽ ഇച്ചിരി പ്രശ്നമുണ്ട്, പക്ഷെ ഒന്നോടെ നോക്ക്, രാത്രി നോക്ക്, എന്നിട്ട് രാവിലെ കൊണ്ടാന്നൊക്കെ പറഞ്ഞു. എന്തായാലും ഇവരെന്നോ മരുന്നൊക്കെ കൂട്ടുകാർ സംഘടിപ്പിച്ചുകൊണ്ട് കൊടുത്ത് ഞാൻ വീട്ടിലെത്തി.
വീട്ടിലെത്തിയപ്പോൾ ദീപോട് ഞാൻ ചോദിച്ചു, എന്താ സംഭവം? ഒരു പല്ലി നിലത്തിയാടി പിടച്ച് ഇവൻ അതിനെ ഇങ്ങനെ അന്ന് എഴഞ്ഞു പോണ പ്രായമാണ്, എഴഞ്ഞു പോയിട്ട് അതിനെ കടിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ പല്ലിയുടെ പകുതി കാണാനില്ല. ഇവൻ്റെ ചുണ്ടത്തും പല്ലി കടിച്ചിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും അവൻ തിന്നല്ലോ. അപ്പം ഞാൻ പറഞ്ഞു, ദീപ നീ ഒന്നോടൊന്ന് റിലാക്സ് ചെയ്തിട്ട്, അപ്പം നമ്മുടെ വക്കീൽ ബുദ്ധിയിൽ പറഞ്ഞ് അതിന് മുൻപ് എന്താണ് സംഭവിച്ചത്? അപ്പോൾ ദീപ പറഞ്ഞു, പപ്പ എവിടെ ഉണ്ടായിരുന്നു? പപ്പ വാതിൽ, മുൻവശത്തെ വാതിൽ അടച്ചിട്ട് പപ്പ പുറത്തേക്ക് പോയി. ഞാൻ പതുക്കെ നടന്നുപോയി വാതിൽ തുറന്നു നോക്കിയപ്പോൾ പല്ലിയുടെ പകുതി ഭാഗം വാതിലിലിരിപ്പുണ്ട്. ആ വാലറ്റുപോയ, വയറിന് കീപ്പോട്ട് അറ്റുപോയ പല്ലി നിലത്തിയാടി വേദന കൊണ്ട് പൊളഞ്ഞപ്പോൾ ആശാൻ എഴഞ്ഞു ചെന്ന്. കാരണം നല്ല രസമുണ്ടല്ലോ, ഒരു സാധനം കിടന്ന് പിടയ്ക്കുമല്ലേ. ആശാൻ പല്ലിയെ കടിച്ചു പോണ സത്യമാണ്, പല്ലി ആശാനും കടിച്ച്. വേറൊരു ദിവസം എൻ്റെ പെമ്പിള്ളേർ രണ്ടുപേരും ജില്ല വിട്ടു പോണ സ്പീഡിൽ പെരക്കാത്തവർ ഓടുക. ദീപ അടുക്കളയിലുണ്ട്, ഞാനില്ല അവിടെ. കേൾപ്പിച്ചാണ് ഇവർ ഓടണത്. എന്താണെന്നറിയാൻ വേണ്ടി ദീപ ചെന്ന് നോക്കുമ്പോൾ പെണ്ണുങ്ങൾ ഓടണ്, പുറകെ അവരുടെ അനിയൻ വരുന്നതിൻ്റെ പേരിലാണ് അവർ ഓടണത്. എന്തിന് ഈ പീക്കിരി ചെക്കൻ വന്നതിൻ്റെ പേരിൽ ഈ രണ്ട് പെണ്ണുങ്ങൾ എന്തിനു ഓടണം? ദീപ അവൻ്റെ കയ്യിലേക്ക് നോക്കിയപ്പോൾ ഇങ്ങനെ എന്തോ പിടിച്ചിട്ടുണ്ട്. ദീപയ്ക്ക് കാര്യം മനസ്സിലായി. ദീപ ചോദിച്ചു, എന്നാണ് നിന്റെ കയ്യിൽ? അവൻ്റെ കയ്യിലിരുന്നത് ഇത്രയും വലിപ്പമുള്ള കറുത്ത തേരട്ടയാണ്. അവൻ അമ്മോട് പറഞ്ഞു, അമ്മേ കറുത്ത അട്ടയാ, ഞാൻ നക്കി നോക്കി, ഒരു രുചിയില്ലെന്നാ പറയണത്. എൻ്റെ പോയിന്റിലേക്ക് ഞാൻ മടങ്ങി വരാം. പക്ഷെ ഇത് പറഞ്ഞതുകൊണ്ട് ഞാനൊരു കാര്യം ചോദിക്കട്ടെ. എല്ലാ ദിവസവും രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഈ മുതൽ ജീവിച്ചിരിക്കുന്നത് കാണുമ്പോൾ ദൈവം ഉണ്ടോന്നറിയാൻ ഞാൻ ധ്യാനകേന്ദ്രം അന്വേഷിച്ചു പോകേണ്ട കാര്യമുണ്ടാ? ഞാനോ ദീപയോ കാവൽ, ഇവന്റെ കുറെ സ്റ്റോറി ഉണ്ട്, എനിക്ക് പറയാൻ സമയമില്ല. ഞാനോ ദീപയോ കാവൽ നിന്നിട്ടാണോ ഇവൻ ഇപ്പോഴും ജീവിച്ചിരിക്കണത്? എൻ്റെ 3 മക്കളെ എല്ലാ ദിവസവും രാവിലെ ജീവനോടെ കാണുമ്പോ, ഈ കയ്യിലിരിപ്പും വെച്ച് അവനെ ജീവനോടെ കാണുമ്പോ ഞാൻ എന്തിന് റിസർച്ച് നടത്തണം ദൈവം ഉണ്ടോന്നറിയാൻ? ഇത്രയും ഭയമില്ലാത്ത ചെക്കൻ ഇപ്പൊ അവനൊരു പല്ലിയെ കണ്ടാൽ ചിലപ്പോൾ അവൻ ഓടും. 6 വയസ്സായപ്പോ രണ്ടേ രണ്ട് പാറ്റയെ കിട്ടുവാണെങ്കിൽ ഈ ഫിയസ്തയിലെ മുഴുവൻ പെമ്പിള്ളേരെ ഈ ഹോളിന് പുറത്തിറക്കി തരാം ഞാൻ. രണ്ടേ രണ്ട് പാറ്റയെ കിട്ടിയാൽ മതി, ഈ പെമ്പിള്ളേരിൽ 80% ആൾക്കാരെ ഈ ഓഡിറ്റോറിയത്തിൽ നിന്ന് ഞാൻ ക്ലിയർ ചെയ്ത് തരാം. ഇവിടെ മസിലൊക്കെ പിടിച്ച് ഭയങ്കര ഗുസ്തിയൊക്കെ പിടിച്ച് എന്തിനും പോന്നവന്മാരായിട്ട് വന്നവന്മാരല്ലേ? എന്നെ കൂവി കൈയടിച്ചൊക്കെ സഹായിക്കണവന്മാർ. എന്നെ കൂവിയതല്ല, നിങ്ങളെ കൂവിയും കൈയടിച്ചൊക്കെ സഹായിക്കണവന്മാർ. യുമിൻ്റെ അടുത്തേക്ക് ഒരു പട്ടി അയച്ചു വിടട്ടെ. എൻ്റെ ഒരു സുഹൃത്തിന് തവളയെ പേടിയാ. സത്യം, എറണാകുളം ടൗണിൽ കൂടെ അവനെ ഓടിച്ചിട്ടുണ്ട് തവളയെ പിടിച്ച് ഞങ്ങൾ പുറകെ. വലിയേക്കനാ, എല്ലാത്തിനെയും പേടിയാ. എൻ്റെ പ്രശ്നം ഇതാണ് മക്കളെ, നമുക്ക് ഈ പേടി മാറണം. നമ്മുടെ ജീവിതം അത്ഭുതകരമായ വിധത്തിൽ മാറണം. ഇത് നേരം പോക്ക് പറയണല്ല, ഞാൻ എൻ്റെ ലൈഫ് കൊണ്ട് പറയണതാണ്. ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്, ജീസസ് Youth ഇൽ വരുന്നതിന് മുമ്പ് എൻ്റെ വീടിൻ്റെ ജംഗ്ഷനിൽ നിന്ന് വൈകിട്ട് 7 മണി കഴിഞ്ഞ് എൻ്റെ വീട്ടിലേക്ക് പോകണം, ഞാൻ തുള്ളി തുള്ളിയായിരുന്നു. എന്തിനാണ് അങ്ങനെ പോണത്? ഉറുമ്പ് കടിച്ചിട്ടാണോ? ആ പാമ്പിനെ പേടിച്ചിട്ട്. സത്യം, എനിക്ക് അന്ന് ഇരുട്ടത്തേക്ക് നോക്കുമ്പോൾ എല്ലാ മരത്തിൻ്റെ പുറയിലും ആരോ എന്നെ കാത്തിക്കണ പോലെയാണ് എനിക്ക് തോന്നുന്നത്. ഇന്നെനിക്ക് ഒന്നിനെയും പേടിയില്ല, എൻ്റെ അപ്പനെ പോലും. ദൈവത്തെ മാത്രമേ എനിക്ക് ഭയമുള്ളൂ.
ഒന്നിനും എനിക്ക് ഭയമില്ല. ഞാനിത് പറയുന്നത് മക്കളെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മുടെ പേഴ്സണാലിറ്റി അടിപൊളിയാവണം. അതിനൊരൊറ്റ ഷോർട്ട് കട്ട് ഉള്ളൂ എന്ന് നിങ്ങൾ ഈ ദിവസങ്ങളിൽ കേട്ടിട്ടുണ്ട്. ഞാനൊരു ചെറിയ കഥ കൂടി പറയട്ടെ, ശ്രദ്ധിച്ചു കേൾക്കാമോ? എൻ്റെ ഇടവ പള്ളിയിൽ കള്ളൻ പൂട്ടുപൊളിച്ച്. നിങ്ങൾ തൽക്കാലം ഈ കഥ ഒന്ന് കേക്ക്. ഇനി എൻ്റെ ഇടവ പള്ളി എവിടെയാണ്, പൂട്ട് എവിടെയാണ് നിങ്ങൾ അന്വേഷിക്കേണ്ട കാര്യമില്ലല്ലോ. സാധാരണ പള്ളിയിലെ പൂട്ട് എവിടെയാണ് പൊളിക്കണത്? ആ സങ്കീർത്തി എന്ന് പറയുന്ന സ്ഥലമുണ്ട് പള്ളിയിൽ. പരിചയമുണ്ടോ നിങ്ങൾക്ക് സങ്കീർത്തി? പറ. ആ പള്ളിയുടെ പുറകിലുള്ള മുറി, ആ മുറിയുടെ വാതിലിൻ്റെ പൂട്ട് കള്ളം പൊളിച്ച്. സ്വാഭാവികമായിട്ടും വികാരിയച്ഛൻ പിറ്റേ ദിവസം എന്ത് ചെയ്ത്? വികാരിയച്ഛൻ കൈക്കാരന്മാരെ അറിയിച്ച്, പള്ളിയിലൊക്കെ അറിയിച്ച്, പോലീസിൽ കൊണ്ടുപോയി ഒരു പരാതി കൊടുത്തു. പോലീസ് അന്വേഷണം തുടങ്ങി. വികാരിയച്ഛൻ പൂട്ട് മാറ്റിവെച്ച്. ശ്രദ്ധിച്ച് കേൾക്കണം, ഉഴപ്പരുതടാ പ്ലീസ്. ഞാൻ നിങ്ങളുടെ കൂടെ ഉഴപ്പാൻ റെഡിയാന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ, പക്ഷെ ഇതൊന്ന് ശ്രദ്ധിച്ച് കേൾക്കണം. വികാരിയച്ഛൻ പൂട്ട് മാറ്റിവെച്ച് പോലീസ് അന്വേഷിച്ച് കള്ളനെയൊന്നും കണ്ടുപിടിച്ചില്ല. 2 മാസം കഴിഞ്ഞ് വീണ്ടും കള്ളൻ ഈ പൂട്ട് പൊളിച്ച്. അച്ഛനാകെ സങ്കടം വന്ന് വീണ്ടും വികാരിയച്ഛൻ കൊണ്ടുപോയി പോലീസിൽ പരാതി കൊടുത്ത് പൂട്ട് മാറ്റി വെച്ച്. പോലീസ് അന്വേഷണം തുടർന്നു, കള്ളനെ പിടിച്ചില്ല. 3 മാസം കഴിഞ്ഞപ്പോൾ ഒരിക്കൽ കൂടി കള്ളൻ പൂട്ട് പൊളിച്ച്. അച്ഛനാകെ വിഷമിച്ച് നിൽക്കുമ്പോൾ അയലൊക്കത്തെ വീട്ടിലെ ചാക്കോച്ചേട്ടൻ, അച്ഛൻ എന്താ ഇത്ര സങ്കടം അച്ഛാ? അച്ഛൻ ചോദിച്ചു, മക്കളെ ഇത് അല്ല ചാക്കോച്ചേട്ടാ ഇത് എന്ത് ചോദ്യാ? ചേട്ടനറിയാലോ നമ്മുടെ പള്ളിയുടെ സങ്കീർത്തിയുടെ പൂട്ട് ഞാൻ 3-ാം പ്രാവശ്യമാണ് മാറ്റി വെക്കണത്. എല്ലാ പ്രാവശ്യവും ഇത് കള്ളം പൊളിക്കുക. ചാക്കോച്ചേട്ടൻ പറഞ്ഞു, അച്ഛൻ വിഷമിക്കരുത്, നമ്മുടെ ഇവിടുന്ന് പോയാൽ ആയക്കാട് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്, അവിടെ ഒരു പ്രത്യേക കൊല്ലനുണ്ട്, എ സ്പെഷ്യൽ ബ്ലാക്ക് സ്മിത്ത്, ഒരു പ്രത്യേക കൊല്ലനുണ്ട്. അച്ഛൻ ഈ കൊല്ലൻ്റെ അടുത്ത് പോയി കൊല്ലനെ വിളിച്ചു കൊണ്ടുവന്ന് ഈ പൂട്ട് ആ ഡോറിൽ ഫിറ്റ് ചെയ്ത്, ഡോറിൽ ഫിറ്റ് ചെയ്തിട്ട് ബാക്കി എന്താ സംഭവം? തുറക്കാൻ പറ്റാതാവുകയല്ലോ. ഈ കൊല്ലൻ പ്രത്യേകം അച്ഛനോടും പള്ളിയിലെ ആളുകളോടും കൊല്ലൻ പ്രത്യേകം പറഞ്ഞു വെച്ച്, കൈക്കാരന്മാരും കപ്പിയാരും അച്ഛനും അല്ലാതെ വേറെ ആരും ഈ പൂട്ട് ഓപ്പറേറ്റ് ചെയ്യരുത്. എല്ലാവരെയും പഠിപ്പിച്ച് വേറെ ആരും തൊട്ടുപോകരുതെന്ന് പറഞ്ഞ്. സ്വാഭാവികമായിട്ട് എന്ത് സംഭവിച്ച്? കുറേ നാൾ കുഴപ്പമില്ലാതെ പോയി. അത് കഴിഞ്ഞപ്പോൾ എല്ലാവരും മാറി മാറി ഉപയോഗിക്കാൻ തുടങ്ങി. ഒരു ദിവസം ഈ പൂട്ട് സ്റ്റക്കായി. പൂട്ട് സ്റ്റക്കായ പിന്നെ സംഭവിക്കണെന്നാ, നമ്മുടെ എല്ലാ ആളുകളും എക്സ്പേർട്ടായിട്ട് മാറും അല്ലേ? ഇപ്പം നമ്മൾ വണ്ടിയായിട്ട് വന്നാൽ എൻ്റെ വണ്ടി കേടായി, ചിലപ്പോൾ ബൈക്കൊക്കെ റോട്ടിൽ കേടായി നമുക്ക് ഉപേക്ഷിച്ച് പോകാൻ തോന്നും. എന്താ കാരണം? എന്താ കാരണം? ആ എല്ലാ വരുന്ന എല്ലാവരും വർക്ക്ഷോപ്പിലെ എഞ്ചിനീയർമാരാ. അങ്ങോട്ട് തിരിക്കേട്ടാ, ഇങ്ങോട്ട് തിരിക്കേട്ടാ, അങ്ങോട്ട് അഴിക്കേട്ടാ, ഇങ്ങോട്ട് അഴിക്കേട്ടാ എന്ന് പറയും. എല്ലാവരും സഹായിക്കും. എന്തായാലും അച്ഛൻ നോക്കിയപ്പോൾ, വികാരി അച്ഛൻ നോക്കിയപ്പോൾ എല്ലാവരും ഇതുമായിട്ട് പണിയുക. അച്ഛന് മനസ്സിലായി ഈ പരിപാടി പ്രശ്നത്തിലാവും, എല്ലാവരും കൂടി ഇത് ഒരിക്കലും തുറക്കാൻ പറ്റാത്ത അവസ്ഥ വരും. അച്ഛൻ ഇവരുടെ അടുത്ത് വന്നിട്ട് അച്ഛൻ അവരോട് പറഞ്ഞു, ഒറ്റ ഒരാൾ തൊട്ടു പോകരുത്. അച്ഛൻ പറഞ്ഞു, എനിക്കറിയാം ഈ പൂട്ട് തുറക്കാൻ ഒരേ ഒരാൾക്കേ പറ്റുള്ളൂ എന്ന്. ആർക്കത്? കൊല്ലന്. എന്താ അതിൻ്റെ കാരണം?
ആ മക്കളെ, അച്ഛൻ ഇത് തീർച്ചയായിട്ടും നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാവും. അതേ കാരണം തന്നെ. അതായത് നിങ്ങൾ പറയുന്നത് ഈ പൂട്ട് തുറക്കാൻ ഒരേ ഒരാൾക്കാ പറ്റുള്ളൂ എന്ന്. അതാർക്കാണ്? കൊല്ലന്. കാരണം നിങ്ങൾ പറയണത് അതുണ്ടാക്കിയതാ കൊല്ലനാണെന്ന്. ഇത്രയും സുബോധം മാത്രം മതി ജീവിതത്തിൽ വിജയിക്കാൻ. ഞാൻ മുമ്പ് പറഞ്ഞ ഇത്രയും ഭയമില്ലാത്ത അടിപൊളി പേഴ്സണാലിറ്റിയുള്ള ഈ ജീവിതത്തിലേക്ക് നിങ്ങൾക്ക് മടങ്ങി വരാൻ നിങ്ങൾ ആകെ ചെയ്യേണ്ടത് എന്താ? നിങ്ങളെ ഏറ്റവും നന്നായിട്ട് ഓപ്പറേറ്റ് ചെയ്യണമെന്ന് ഈ ലോകത്തിൽ അറിയാവുന്ന ആർക്കാ? പടച്ചോനാണ്. നിങ്ങളെ പടച്ച് ഭൂമിയിലേക്ക് അയച്ച ദൈവം തമ്പുരാനാണ് നിങ്ങളെ ഏറ്റവും നന്നായിട്ട് എങ്ങനെ ഓപ്പറേറ്റ് ചെയ്യണമെന്ന് അറിയാവുന്നത്. ആ പടച്ചോൻ്റെ കയ്യിലേക്ക് ജീവിതത്തെ കൊടുക്കാൻ നമ്മൾ തയ്യാറാവണം. അങ്ങനെ ജീവിതത്തെ നമ്മൾ കൊടുത്താൽ ജീവിതം മാറും, മാറ്റി മറിയും. കാരണം ഞാനിവിടെ ഇരുന്ന് ഓരോ ഉദാഹരണങ്ങൾ പറയുമ്പോൾ എൻ്റെ മുമ്പിലിരിക്കുന്ന നിങ്ങൾ മോശപ്പെട്ട ആളുകളാണെന്ന് എനിക്ക് ചിന്തയില്ല. പക്ഷെ മക്കളെ, നമ്മൾ നന്മ ചെയ്യുക മാത്രമല്ല നമ്മൾ ചെയ്യേണ്ടത്. നന്മയാണ് ചെയ്യേണ്ടത്. പക്ഷെ വെറുതെ നന്മ ചെയ്യുന്ന ആളുകളായിട്ടല്ല നമ്മൾ മാറേണ്ടത്. നിങ്ങളാരും ഇന്ന് ചെയ്യുന്ന കാര്യങ്ങൾ മോശമാവണമെന്ന് നിർബന്ധമില്ല. പക്ഷെ നല്ലത് ചെയ്യാൻ വിളിക്കപ്പെട്ടവരല്ല നമ്മൾ. പിന്നെ എന്താ ചെയ്യേണ്ടത്? ഞാൻ നിങ്ങൾ ചെയ്യേണ്ടത് എന്താ? നമ്മളെ സൃഷ്ടിച്ച് ഭൂമിയിലേക്ക് വിട്ടൊരു ദൈവമുണ്ട്. ആ ദൈവം എത്ര പ്രതീക്ഷയോടെ ഏസർ കമ്പനിക്കാരൻ ലാപ്ടോപ്പ് ഉണ്ടാക്കിയതുപോലെ എന്നെക്കുറിച്ചും നിങ്ങളെക്കുറിച്ചും എത്ര പ്രതീക്ഷകൾ വച്ചായിരിക്കും ദൈവം സൃഷ്ടിച്ച് ഭൂമിയിലേക്ക് അയച്ചത്. നമ്മൾ ചപ്പാത്തി പരത്തി അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കുക. ചിലപ്പോൾ ജനിച്ച സാഹചര്യങ്ങളെ പഴിച്ച്, ചിലപ്പോൾ കൂട്ടുകാരുടെ കൂട്ടുകൂടി, ഉള്ള സാഹചര്യങ്ങളിലേക്ക് ഒതുങ്ങിക്കൂടി, കുറച്ച് നന്മയൊക്കെ ചെയ്ത് എന്തിനാണ് ദൈവത്തിൻ്റെ പുറകെ പോകണം, ഞാൻ ദ്രോഹമൊന്നും ചെയ്യണില്ലല്ലോ എന്നൊക്കെ ചിന്തി, എന്തിനു പള്ളിയിൽ പോകണം, ഞാനൊരു കുഴപ്പക്കാരനല്ലല്ലോ എന്നൊക്കെ ചിന്തിച്ച് നമ്മൾ ചപ്പാത്തി പരത്തി അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കുക. ഇവിടെയാണ് ദൈവം നമ്മളോട് പറയുന്നത്, സൃഷ്ടാവായ ദൈവത്തിന് എന്നെക്കുറിച്ചും നിന്നെക്കുറിച്ചും വലിയൊരു പദ്ധതിയുണ്ട്. അത് പേടിച്ചിരിക്കുന്ന ഒരാളായിട്ടല്ല ദൈവം എന്നെ നിന്നെ സൃഷ്ടിച്ചത്. പാറ്റയെ കാണുമ്പോൾ ഓടാനല്ല നിന്നെ സൃഷ്ടിച്ചത്. ഏതെങ്കിലും ജീവികളുടെ മുമ്പിൽ ഭയപ്പെട്ടു പോകാനല്ല, ഏതെങ്കിലും ഒരു വ്യക്തിയുടെ മുമ്പിൽ ഭയപ്പെട്ടു പോകാനല്ല, ഏതെങ്കിലും സാഹചര്യങ്ങളുടെ മുമ്പിൽ ഭയപ്പെട്ടു പോകാനല്ല. മറിച്ച് ദൈവം വലിയ പ്രതീക്ഷയോടെയാണ് സൃഷ്ടിച്ചത്. ആ ദൈവത്തിൻ്റെ കയ്യിലേക്ക് ജീവിതത്തെ കൊടുക്ക്. അവിടെയാണ് നമ്മൾ മുമ്പ് പറഞ്ഞ പള്ളിയുടെ പൂട്ടിൻ്റെ കാര്യം പറഞ്ഞത്. ദൈവത്തിൻ്റെ കയ്യിലേക്ക് ജീവിതത്തെ കൊടുക്ക്. Let him operate. ദൈവം ഓപ്പറേറ്റ് ചെയ്യട്ടെ. ജീവിതം അടിപൊളിയാവും, ജീവിതം അടിപൊളിയാവും. നമ്മുടെ ജീവിതം അടിപൊളിയായി എന്താ സംഭവിക്കണത്? നമ്മളിലൂടെ ചുറ്റുമുള്ള എല്ലാവരുടെയും ജീവിതം അടിപൊളിയാവും. ഈ ലോകം മുഴുവൻ നമ്മളുടെ സ്വാധീനം കൊണ്ട് നമുക്ക് മാറ്റാൻ പറ്റും. അതുകൊണ്ട് ഞാൻ ആവർത്തിക്കുന്നത്, നമ്മൾ നല്ലത് ചെയ്യാൻ വിളിക്കപ്പെട്ടവരല്ല, മറിച്ച് ദൈവഹിതം ചെയ്യാൻ വേണ്ടി വിളിക്കപ്പെട്ടവരാണ്.
ഒയ്യാരേ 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 ഒയ്യാരേ. ചങ്കിലെ ചോര കൊണ്ടെന്റെ പാപം പോക്കി നീ എന്നെ നിൻ ചങ്കോടെന്നും ചേർത്തു പിടിച്ചില്ലേ.